ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ തലയിലൊക്കെ ഹെന്ന അപ്ലൈ ചെയ്യേണ്ട സമയമായി. അപ്പോൾ ഞാൻ ഹെന്നയെക്കുറിച്ച് 2-3 ട്രിക്സ്, ഒരുപാട് പേര് വീണ്ടും വീണ്ടും ഹെന്ന അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ ബ്ലാക്ക് ഹെന്നയെ കുറിച്ചിട്ടല്ല കേട്ടോ ഞാൻ പറയുന്നത്, നമ്മുടെ പ്യുവർ ആയിട്ടുള്ള ഹെന്ന ഇൻഡിഗോ പൗഡർ ഉണ്ടല്ലോ, ഈ ഒരു ഹെന്നയെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇപ്പോൾ ലാസ്റ്റ് ടൈം വാങ്ങിച്ച 2-3 പേര് എൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് പറഞ്ഞു, ചേച്ചി ഹെന്ന തലയിൽ കളർ പിടിച്ചില്ല, മുമ്പത്തെ ആ ഒരു ഇതില്ലായിരുന്നു എന്ന് പറഞ്ഞു. എനിക്ക് തന്നെ ഭയങ്കര വിഷമമായിപ്പോയി കേട്ടോ. കാരണം ഈ പ്രാവശ്യം നമ്മുടെ ഹെന്ന എന്ന് പറയുന്നത് കുറച്ച് ഇളം ഇലയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഇലയ്ക്ക് അത്രയ്ക്ക് കളർ പിടിച്ചില്ല. പക്ഷേ ഇപ്പം നമ്മുടെ പുതിയ ഓർഡർ വന്നിട്ട് പുതിയ പൊടിച്ചിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇനി നിങ്ങൾ വാങ്ങിക്കുന്നതിന് ആ ഒരു പ്രോബ്ലം വരത്തില്ല കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ചുവപ്പ് കളർ ഹെന്നയ്ക്ക് വേറെ പ്രോബ്ലം, നിങ്ങൾ ഇൻഡിഗോ ഇട്ട് കഴിഞ്ഞാൽ പിടിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഒരു ചുമപ്പ് കളർ, ഒരു ബ്രൗൺ കളർ കിട്ടുന്നില്ല, കിട്ടാതെ പോയിട്ടുണ്ട് പലർക്കും. Okay, I am really sorry. അപ്പോൾ പുതിയ ഹെന്നയ്ക്കകത്ത് ആ ഒരു പ്രോബ്ലം ഇല്ല കേട്ടോ. ഏതോ ഒരു ബാച്ച് നമ്മൾ പൊടിക്കുമ്പം ആ ഒരു ഇളം ഇലകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോഴാണ് കളർ ഡിഫറൻസ് വരുന്നത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന ഇന്നത്തെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹെന്ന ഇടുമ്പോൾ പലർക്കും പറ്റുന്നൊരു പ്രോബ്ലമാണ് ഭയങ്കര തണുപ്പാണ്, തലയിൽ ഒരിച്ചിരി നേരം പോലും വെച്ചേക്കാൻ പറ്റുന്നില്ല, ഇട്ട് കഴിഞ്ഞാൽ അപ്പം ചുമ, നീരിറക്കം, അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ ഒരു മെയിൻ വേറൊരു കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഹെന്ന അപ്ലൈ ചെയ്താൽ ഉടനെ തറയിൽ കിടന്നു കഴിഞ്ഞാൽ പ്രോബ്ലം ഇല്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ അന്ന്. അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എപ്പോഴും നമ്മൾ തറയിൽ കിടക്കുമ്പോൾ അതൊരു പ്രശ്നമായിരിക്കുമല്ലോ. അതിനുള്ള ഒരു പുതിയ വഴിയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. നമ്മുടെ ത്രിഫല ഉണ്ടല്ലോ, ത്രിഫല പൊടിച്ചത്. ഇത് ഞാൻ പൊടിച്ച് നമ്മൾ 100 ഗ്രാം പാക്കായിട്ട് കൊടുക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പൊടിച്ച് വെച്ചത്. ഞാൻ ഉപയോഗിച്ചതിൻ്റെ ഇത് കഴിക്കാനും ഒക്കെ നല്ലതാണ്, എല്ലാവർക്കും അറിയാലോ ത്രിഫല ഭയങ്കര നല്ലതാണ്, നമ്മൾ ഉള്ളിൽ കഴിക്കാനായിരുന്നാലും എല്ലാത്തിനും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ ഹെന്ന എടുക്കുന്ന സമയത്ത് ഇതുപോലെ ഹെന്ന എടുക്കാം. നിങ്ങൾക്ക് എന്താണോ, ഇതിപ്പോൾ നമ്മുടെ ഹെന്ന എന്ന് പറയുന്നത് നെല്ലിക്കാപ്പൊടി, കയ്യോന്നിപ്പൊടി, ഉലുവാപ്പൊടി ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള, കറിവേപ്പില ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പൊടിയാണിത്. അതിൻ്റെ കൂടെ ഹെന്നയും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല പ്യുവർ ആയിട്ടുള്ള ഹെന്നയാണത്. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 സ്പൂണ് ത്രിഫലയും കൂടെ അതിലേക്ക് നിങ്ങൾ മിക്സ് ചെയ്യുക. നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് മിക്സ് ചെയ്യുക. ഓക്കെ, ത്രിഫല നമ്മുടെ മുടിക്ക് ഭയങ്കര നല്ലതാണ്. അതുപോലെ തന്നെ തണുപ്പ് ഒരുപാട് ആവത്തുമില്ല. ഓക്കെ, അപ്പം ഞാനിപ്പോൾ അതിലേക്ക് കുറച്ച് ത്രിഫല, ഒരു 2-3 സ്പൂണ് ത്രിഫലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ തേയില വെള്ളം, ഇപ്പം ഞാനിവിടെ തേയില വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ മിക്സ് ചെയ്യുന്നത്. തേയില വെള്ളം എടുക്കാം. ചെറിയ ഒരു വാമായിട്ടുള്ള തേയില, ഒത്തിരി അങ്ങ് തണുത്തു പോയ തേയില വെള്ളം എടുക്കാതെ ചെറിയൊരു വാമായിട്ടുള്ള തേയില വെള്ളത്തിൽ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. ഓക്കെ, ഇപ്പോൾ ഞാനത് മിക്സ് ചെയ്ത് കാണിച്ചു തരാം. അവിടെ നിൽക്കട്ടെ. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വേണം നമ്മളിത് വെച്ചേക്കാനായിട്ട്. അപ്പോൾ അതിനും വേറൊരു ട്രിക്കും കൂടെ ഉണ്ട്. നമ്മളിത് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഉപയോഗിക്കുമ്പം എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് കൂടെ ഉണ്ട്. അത് ഞാൻ പറഞ്ഞു തരാം മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം. ഇപ്പോൾ അതിനു മുമ്പ് കുറേ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുടി ഭയങ്കരമായിട്ട് പെട്ടെന്ന് ചെറിയ വയസ്സിലൊക്കെ നരച്ചു പോകുന്നു, എന്താ ചെയ്യുക പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനും കൂടെയുള്ളൊരു ട്രിക്ക് ഞാൻ പറഞ്ഞു തരാം. അതായത് നമ്മുടെ വെന്ത വെളിച്ചെണ്ണ, ഇത് നമ്മുടെ വെന്ത വെളിച്ചെണ്ണയാണേ. വെന്ത വെളിച്ചെണ്ണ കുറച്ചെടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ ത്രിഫല. ഓക്കെ, നമ്മുടെ ഈ വെന്ത വെളിച്ചെണ്ണയിലേക്ക് ഒരു സ്പൂൺ ത്രിഫല ഇടുക.
ഒരു സ്പൂണോ 2 സ്പൂണോ ത്രിഫല ഇടുക. ത്രിഫല ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ത്രിഫല ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ എണ്ണ നിങ്ങളൊരു 6 തൊട്ട് 12 ദിവസം വരെ ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കുക. വേറെ ഒന്നും വേണ്ട, ത്രിഫല മാത്രം മിക്സ് ചെയ്യുക. 6 തൊട്ട് 12 ദിവസം വരെ സൺലൈറ്റിൽ ഡയറക്റ്റ് വെക്കുക. തലയിൽ അപ്ലൈ ചെയ്യുമ്പോഴെല്ലാം ഈ എണ്ണ തന്നെ കൊച്ചുങ്ങൾക്കായിരുന്നാലും ഈ അകാല നരയൊക്കെ വരുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ്. നല്ല പോലെ തലയിൽ ഈ എണ്ണ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഹെയർ വാഷ് പൗഡർ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ അതായത് ശീക്കക്കായ് പൗഡർ യൂസ് ചെയ്യുക, ചുമ്മാതെ ഷാമ്പു ഒക്കെ യൂസ് ചെയ്യാതെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടിയുടെ നര ഒരു പരിധി വരെ നമുക്ക് നല്ല രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ മുടി കൊഴിച്ചിലുള്ളവർക്ക് നമ്മുടെ പുതിയ റോസ്മേരി ഓയിൽ, റോസ്മേരി വാട്ടർ എങ്ങനെയാണോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നത് അതിൻ്റെ ഡബിളായിട്ട് പ്രയോജനം ചെയ്യും നമ്മുടെ റോസ്മേരി ഓയിൽ എന്ന് പറയുന്നത്. 1 ലിറ്റർ ഓയിലാണ് കേട്ടോ റോസ്മേരി ഓയിൽ. റോസ്മേരി ഓയിൽ നമ്മുടെ വെളിച്ചെണ്ണയിലാണ് നമ്മളിത് ആട്ടിയെടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ആട്ടിയെടുക്കുന്ന, അത് ആട്ടിയ വെളിച്ചെണ്ണയിൽ കാച്ചിയെടുക്കുന്ന റോസ്മേരി ഓയിലാണിത്. ഇത് വേണ്ടവർക്ക് നമുക്ക് എനിക്ക് നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. ഇത് നമ്മുടെ കയ്യിൽ വെളിച്ചെണ്ണ ഈ സംഭവം നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ത്രിഫല പൗഡറിൽ മിക്സ് ചെയ്ത് ഒരു 6 തൊട്ട് 12 ദിവസം വരെ വെയിലിൽ വെച്ചിട്ട് ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന രീതിയിൽ വെച്ചിട്ട് എടുക്കാം. ഇത് റോസ്മേരി ഓയിൽ വേണ്ടവർ എനിക്ക് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. ഹെയർ ഗ്രോത്തിനും നമ്മുടെ ഹെയർ മുടി കൊഴിഞ്ഞ് ഒരുപാട് പേര് ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് നമുക്ക് മുടി കൊഴിച്ചിൽ. അപ്പോൾ മുടി കൊഴിച്ചിലുള്ളവരെല്ലാവരും തന്നെ നിങ്ങളുടെ വൈറ്റമിൻ ഡിയും ഹീമോഗ്ലോബിനും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അതിൻ്റെയൊക്കെ കുറവ് വരുമ്പോഴാണ് നമുക്ക് ഈ മുടി കൊഴിച്ചിൽ ധാരാളമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു ഹെന്ന ഞാൻ മിക്സ് ചെയ്തിട്ട് എങ്ങനെ അപ്ലൈ ചെയ്യണം. ഫസ്റ്റ് ഞാൻ ഒന്നുമില്ല, ഇതൊന്ന് അതായത് ഈ ഒരു ഹെന്ന പൗഡർ ഇൻഡിഗോയും സോറി നമ്മുടെ ത്രിഫല പൗഡറും കൂടി ഇട്ടിട്ട് ഇത് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതിനെ ഒരു ക്രീം പരുവത്തിലാക്കി നമുക്ക് ഫസ്റ്റ് എടുക്കാം. ഓക്കെ, ഞാൻ മിക്സ് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, ഇപ്പം ഞാൻ ആ തേയില വെള്ളത്തിൽ മാത്രം ആ ഹെന്ന നല്ലതുപോലെ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ഹെന്നയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വെറുതെ നിങ്ങൾ ഹെന്ന ഉപയോഗിക്കാതെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കയ്യോന്നി പൗഡറും ഉലുവ പൗഡറും ഒക്കെ മിക്സ് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല റിസൾട്ട് കിട്ടും. മുടിയും നല്ലതായിട്ട് കറുപ്പായിട്ടിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ആ ഒരു ത്രിഫലയൊക്കെ മിക്സ് ചെയ്ത് നല്ലപോലെ ഈ ഒരു കട്ടിയിൽ മാത്രം കേട്ടോ, കമത്തിയാലും വീഴത്തില്ല, ഈ ഒരു കട്ടിയിൽ മാത്രം നിങ്ങൾ ഫസ്റ്റ് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്ത് വെച്ചേ, കാരണം നമ്മളിത് രാവിലെ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് വേറൊരു കാര്യം കൂടെ അപ്ലൈ ചെയ്യുന്നത്. മിനിമം ഒരു 6 തൊട്ട് 7 മണിക്കൂർ വരെയെങ്കിലും നിങ്ങളിത് മിക്സ് ചെയ്ത് ഒരു പാത്രം വെച്ച് ഇതേപോലെ അടച്ച് വെച്ചേക്കാം. ഒരു 6 to 7 hours അത് ഒരു സൈഡിൽ ഇരിക്കട്ടെ. ഇനി നിങ്ങളിത് ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതായത് തണുപ്പ് വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അരി കഴുകിയ വെള്ളം അല്ലെങ്കിൽ അരി വാർത്ത വെള്ളം, അതായത് കഞ്ഞി വെള്ളം അല്ലെങ്കിൽ അരി കഴുകിയ വെള്ളം, ഇതിലേതെങ്കിലും വെള്ളം ഒരു ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം. ഒരു വാമായിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ്, ഇപ്പോൾ രാവിലെ നമ്മളെടുത്ത് രാവിലെയാണോ അല്ലെങ്കിൽ രാവിലെ വെച്ചിട്ട് രാത്രിയാണോ എപ്പോഴാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് എടുത്തതിന് ശേഷം കോൾഡൊക്കെ ഉള്ള ഒരു മാക്സിമം ഒരു ഉച്ച സമയത്തൊക്കെ ഒരു 12-11 മണിയൊക്കെ ആകുമ്പോൾ അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. വെയിൽ സമയമായത് തന്നെ ഒരുപാട് തലയിലായിട്ട് ഇറങ്ങത്തില്ല.
അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഈ വഴി മൈലാഞ്ചിയിലേക്ക് നല്ല പോലെ ഒന്ന് മിക്സ് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ചെറിയ ചൂടോടെ തന്നെ തലയിൽ അപ്ലൈ ചെയ്യുക. മുടിയൊന്നും കൊഴിഞ്ഞു പോകത്തൊന്നും ഒന്നുമില്ല. വാമായിട്ട്, തിളച്ച വെള്ളമല്ല ഞാൻ പറയുന്നത്, വാമായിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് തലയിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മുടിക്ക് നല്ല ഒരു ബ്രൗൺ കളർ കിട്ടും. ബ്രൗൺ മീൻസ് ഒരു മാതിരി ചുമപ്പൻ കളറല്ല, ഒരു നല്ല ബ്രൗൺ കളർ കിട്ടും. അതൊക്കെ ഓരോ ഹെന്നയുടെ ക്വാളിറ്റി അനുസരിച്ചിട്ടാണ്. ചില ഹെന്നയെ കണ്ടിട്ടില്ലേ ഒരുമാതിരി ഓറഞ്ച് കളറിലൊക്കെ ഇരിക്കും. അതൊക്കെ കെമിക്കലാണ് കേട്ടോ. ഭയങ്കര ഓറഞ്ച് കളറിലൊക്കെ ഇരിക്കുകയെന്ന് വെച്ചാൽ it's completely chemical. ഇനി നമ്മൾ ഫസ്റ്റ് ഹെന്ന ഇടുമ്പോൾ എന്താ പറ്റുക, മുടി നല്ലൊരു ബ്രൗൺ കളറിലാകും. ഇനി ആ ബ്രൗൺ കളർ മുടിയാണ് ഇഷ്ടമുള്ളവർക്ക് അതേപോലെ കീപ്പ് ചെയ്യാം. ഇനി ബ്ലാക്ക് വേണം എന്നുള്ളവർ അടുത്ത ദിവസം എന്ത് ചെയ്യണം, അല്ലെങ്കിൽ അതേ ദിവസം തന്നെ മുടി ഉണങ്ങിയതിന് ശേഷം കുറച്ച് ഇൻഡിഗോ എടുത്തിട്ട് നല്ലപോലെ തേയില വെള്ളത്തിൽ തന്നെ മിക്സ് ചെയ്ത് തലയിൽ വെച്ചേക്കൊന്നും വേണ്ട, അപ്പോൾ തന്നെ തേയില വെള്ളത്തിൽ മിക്സ് ചെയ്യുക. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ തലയിൽ ഫുള്ളായിട്ട് അപ്ലൈ കൊടുക്കാം. ഇല്ലെങ്കിൽ എവിടേക്കാണോ വെള്ളം മുടി ഉള്ളത് അവിടെ മാത്രം അപ്ലൈ കൊടുക്കാം. ഒരു 1 മണിക്കൂർ 2 മണിക്കൂർ കഴിയുമ്പം നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയുക. ഓക്കെ, ഇങ്ങനെയാണ് മുടി നമ്മൾ കറുപ്പിക്കുന്നത്. ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇതിപ്പം ഒരുപാട് പേർക്ക് തണുപ്പിറങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിനുള്ളൊരു വഴിയാണ് ഞങ്ങൾക്ക് പറഞ്ഞത്. ഓക്കെ, ശ്രദ്ധിക്കുക, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, നല്ല മാറ്റം ഉണ്ടാവും. നമ്മൾ എപ്പോഴും എന്താ പറയുന്നത്, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഹെയർ കളേഴ്സ് അപ്ലൈ ചെയ്യുന്നതിനെക്കാട്ടിലും എന്തുകൊണ്ടും നല്ലത് നമ്മളൊരു ഹെന്ന ഇൻഡിഗോ ഈ ഒരു പ്രോസീജിയർ കുറച്ച് കഷ്ടപ്പാടാണെങ്കിലും അത് ഫോളോ ചെയ്യുന്നതാണ്. നാച്ചുറൽ, ഇപ്പം നമ്മുടെ കയ്യിൽ തന്നെ നാച്ചുറൽ ബ്ലാക്ക് ഹെന്ന ഉണ്ട്. അതും ഞാൻ പറയും, നമ്മൾ എത്ര ഇൻസ്റ്റൻ്റ് ആണ് എത്ര നാച്ചുറൽ ആണെന്ന് പറഞ്ഞാലും ചില പേർക്ക് അത് അലർജി ആയിരിക്കും. എന്നിട്ട് നമ്മൾ വിളിച്ച് വഴക്കും പറയും, നിങ്ങളല്ലേ പറഞ്ഞ അലർജി നാച്ചുറൽ ആണെന്ന് എനിക്ക് അലർജി ആയി എന്നൊക്കെ പറയുന്നവരും ഉണ്ടാവും. പക്ഷേ എത്ര നിങ്ങൾ ഏത് ഡോക്ടറിനോട് വേണമെങ്കിലും ചോദിച്ചു നോക്കി, എത്ര നാച്ചുറൽ ആണെന്ന് പറഞ്ഞാലും ആ പ്രോഡക്റ്റിനെ നമ്മൾ ഇൻസ്റ്റൻ്റ് ആക്കി കഴിയുമ്പോൾ ചില പേർക്ക് അത് അലർജി ഉണ്ടാകും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ഹെന്ന ഇൻഡിഗ എന്നൊരു കോൺസെപ്റ്റിലേക്ക് പോകുന്നത് തന്നെയാണ് നല്ലത്. ഞാൻ എങ്ങനെയാണ് ഫോളോ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞാൻ മാസത്തിൽ എപ്പോഴും പറയില്ല, ഞാൻ മാസത്തിൽ ഒരു പ്രാവശ്യം ഹെന്ന ഇൻഡിഗോ ചെയ്യും. പിന്നെ നമ്മൾ സംടൈം എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും വൈറ്റ് ഹെയർ ഒക്കെ കാണുവാണെങ്കിൽ, ഇപ്പോൾ എനിക്കിത് ഇവിടെ ഇത് കാണുന്നുണ്ടോ, ഒരു 1-2 വൈറ്റ് ഹെയർ ഉണ്ട്. ആ സമയത്തൊക്കെയാണെങ്കിൽ ഞാൻ എന്താ ചെയ്യുക, ബ്ലാക്ക് ഹെന്ന മിക്സ് ചെയ്ത് ആ ഭാഗത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും. അതാണ് പെട്ടെന്ന് നമുക്ക് മിക്സ് ചെയ്യാം. ഒരു അരമണിക്കൂർ വെച്ച് കഴിഞ്ഞ് കഴുകി കളഞ്ഞാൽ അവിടെ ബ്ലാക്ക് കളറാകും. അപ്പോൾ പെട്ടെന്നുള്ള അവസരത്തിന് ഇൻസ്റ്റന്റ് ബ്ലാക്ക് ഹെന്നയും നമുക്ക് ഫ്രീ ആയിട്ടൊക്കെയാണെന്നുള്ളതെങ്കിൽ നമ്മുടെ മുടിക്കൊക്കെ നല്ലതല്ലേ. ആ സമയത്ത് ഞാൻ ഹെന്നയും ഇൻഡിഗോയുമാണ് അപ്ലൈ ചെയ്യുന്നത്. ആ ഒരു പ്രോസസ്സ് തന്നെ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ മെസ്സേജ് കമൻ്റ് ആയിട്ട് ഇട്ടിരുന്നാൽ മതി. കമൻറ്റിന് ഞാൻ റിപ്ലൈ തരാം. റോസ്മേരി ഓയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് പ്രത്യേകിച്ചും കഷണ്ടിയൊക്കെ വന്നിട്ടുള്ളവരാണ്, മുടിയെല്ലാം ഫുള്ള് കൊഴിഞ്ഞു പോയി തിന്നിങ് പ്രോബ്ലം എന്ന് പറയില്ലേ, മുടി ഭയങ്കരമായിട്ട് തിന്നാവുന്ന പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ സഹായിക്കും ഒരു റോസ്മേരി ഓയിൽ. നല്ല സ്കാൽപ്പിൽ നല്ല പോലെ ഡെയിലി കിടക്കാൻ നേരത്ത് ജസ്റ്റ് ഒരു കോട്ടൺ, ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യണമെന്ന് ജസ്റ്റ് ഒരു കോട്ടൺ എടുത്ത് അതിലൊന്ന് മിക്സ് ചെയ്തിട്ട് സ്കാൽപ്പിൽ എവിടെയാണോ മുടി അധികമായി കൊഴിയുന്ന മാതിരി എനിക്ക് ഫീൽ ചെയ്യുന്നത് ആ ഭാഗങ്ങളിലൊക്കെ നല്ല പോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഹെയർ സ്കാൽപ്പ് ഫുള്ളായിട്ട്, മുടിയിലൊന്നും അപ്ലൈ ചെയ്യണ്ട, സ്കാൽപ്പ് ഫുൾ അപ്ലൈ ചെയ്തിട്ട് രാത്രി കിടന്ന് ഉറങ്ങുക.
നമുക്ക് അങ്ങനെ തന്നെ വിട്ടേക്കാം, ഒരു കണ്ടീഷണർ പോലെ അങ്ങനെ വിട്ടേക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ വെളിയിലൊക്കെ പോകുന്നവരൊക്കെയാണ്, ഒരുപാട് പൊടിയൊക്കെ അടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ ഷാമ്പു ഉപയോഗിച്ച് ഒരു മൈൽഡായിട്ടുള്ള ഹെയർ വാഷോ ഷാമ്പു എന്തെങ്കിലും ഉപയോഗിച്ച് കഴുകിക്കളയാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വരാം.